ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കാർ യാത്രികരെ ആക്രമിച്ച സംഭവം കോൺഗ്രസ് സൈബർ പ്രവർത്തകന്റെ ദൃശ്യങ്ങൾ പുറത്ത്.
അല്ല, നിങ്ങൾ ഫോളോ ചെയ്തല്ല നിങ്ങള്.
ഇല്ല, അല്ല, ഫോളോ ചെയ്ത ഓൻ ഫോളോ ചെയ്തല്ല. ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ, സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
അറക്കുന്ന അതിന്റെ മോനെ. പിന്നെ എനിക്കമ്മാരി
വേണ്ട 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 വേണ്ട, നിസാർ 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 സാധനം വീട്ടിൽ ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ. നിസാർ സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
എടാ ചേറ
വേണ്ട, വേണ്ട, നിസാർ വിടടാ. ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ. സാധനം സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
വിട്
ആ ഫോൺ എടുക്ക, അപ്പരാഴ്ച മരുന്ന് എടുക്കൽ.
വിട് വിട് ഇവിടെ നോക്ക്, എടാ വണ്ടിയിൽ വഴി തടഞ്ഞിട്ട് കണ്ടാ കാട്ടിന് എന്താ കാട്ടണേ?
എന്ത് കാട്ടിന്?
ഇങ്ങോട്ട് നോക്കിക്കാ, ഇത് നിങ്ങള് വലിയത് കൊടുക്കേണ്ടി വരും ട്ടാ.
ഇത് കണ്ടട്ടാ, ഇത് നിങ്ങൾ വലിയ കേൾക്കേണ്ടി വരും, ഉറപ്പാണിത്.
ഇത് നിങ്ങൾ വലിയത് കൊടുക്കേണ്ടി വരും, ഉറപ്പാണ് ട്ടാ.
അക്രമാണിത്. വണ്ടി കേട്ടൊക്കെ പരിപാടിയാണ്. വിടറോ വണ്ടി ചാവിടറോ എന്റെ കടക്ക്.
നിസാരോട് നിസാരോട് ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
എന്റെ വണ്ടി ഫോട്ടോ എടുത്തു, ആ വണ്ടി ഫോട്ടോ.
സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ കാർ യാത്രികരെ ആക്രമിച്ച കേസിൽ കോൺഗ്രസ് സൈബർ പ്രവർത്തകൻ നിസാർ കുംബ്ലയുടെ ആക്രമണ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ചങ്ങരംകുളം വളയംകുളത്ത് നാല് മാസം മുമ്പ് നടന്ന ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചായിരുന്നു നിസാർ കുമ്പിള തങ്ങളെ ആക്രമിച്ചതെന്ന് ആക്രമണത്തിനിരയായ യുവാക്കൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് നിസാർ. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ നിസാർ കാർ തടഞ്ഞു നിർത്തി യുവാക്കളെ മർദ്ദിക്കുന്നത് കാണാം. സംഭവം നടന്ന സമയത്ത് തന്നെ യുവാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിലുണ്ട്. യുവാക്കളുടെ പരാതിയിൽ ചങ്ങരംകുളം പോലീസ് നിസാറിനെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചപ്പോഴും ഇയാൾ പോലീസുകാരോട് തട്ടിക്കയറിയതായും റിപ്പോർട്ടുകളുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.